മട്ടന്നൂരിലെ അമ്മ പെയിൻ ആൻഡ് പാലിയേറ്റീവ് ഓണാഘോഷങ്ങൾക്ക് തുടക്കം. ഓണാഘോഷങ്ങളുടെ ഭാഗമായി ഉത്രാട ദിനത്തിൽ പാലിയേറ്റീവ് വളണ്ടിയർമാർക്കും മറ്റും ഓണക്കോടിയും കിറ്റും വിതരണം ചെയ്തു. അഡ്നോക്സ് എം ഡി നൌഫൽ ഉദ്ഘാടനം ചെയ്തു.
സഹോദരന്മാരെ, ആദ്യമായി ഏറ്റവും മാതൃകാപരമായി പ്രവർത്തിക്കുന്ന അമ്മ പാലിയേറ്റീവിന്റെ ഇങ്ങനെയുള്ളൊരു പ്രോഗ്രാമിലേക്ക് എന്നെ ഒരു അതിഥിയെ ക്ഷണിച്ചതിൽ എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി നിങ്ങളെല്ലാവരും അറിയിക്കുകയാണ്. സ്വന്തം മക്കൾ പോലും കിടപ്പിലായ മാതാപിതാക്കളെ നോക്കാൻ താല്പര്യം പ്രകടിപ്പിക്കാത്ത, അല്ലെങ്കിൽ അവർക്കതിന് സമയമില്ലാത്തൊരു സാഹചര്യത്തിൽ കിടപ്പ് രോഗികളെ പരിചരിക്കുന്ന നിങ്ങളുടെ മുന്നിൽ വന്ന് നിൽക്കാൻ കഴിയുന്നത് തന്നെ ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് കരുതുകയാണ്. പക്ഷെ നിങ്ങളെല്ലാം കൂടെ ഇങ്ങനെ പങ്കുചേരാൻ പറ്റിയെന്നുള്ള സന്തോഷം അറിയിക്കുകയാണ്.
മട്ടന്നൂരിലെ പാലിയേറ്റീവ് രംഗത്തെ നിറസാന്നിധ്യമായ അമ്മ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ യൂണിറ്റിന്റെ വളണ്ടിയർമാർക്കും മിനി ക്ലബിന്റെ നീന്തൽ പരിശീലകർ, മറ്റ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരുൾപ്പെടെ മുപ്പത്തിയഞ്ചോളം പ്രവർത്തകർക്കാണ് ഓണക്കോടിയും ഭക്ഷ്യക്കിറ്റും വിതരണം ചെയ്തത്. മിനി ക്ലബിൽ നടന്ന പരിപാടിയിൽ സദാനന്ദൻ കെ നെല്ലൂന്നി അധ്യക്ഷനായി. അമ്മ പ്രകാശൻ, ഫാസിൽ പരിക്ക, അമർനാഥ്, റിബിൻ പൊറോറ, സുമജ, ഷമീറ നെല്ലൂന്നി, ശ്രീജ മരുതായി, സുഭാഷ് വെളിയമ്പ്ര, രാജീവൻ എന്നിവർ സംസാരിച്ചു. വനിതാ വളണ്ടിയർക്കുള്ള ഓണക്കോടി അനൂപ്, സനോജ് ഉത്തിയൂർ, പാലിയേറ്റീവ് ഉപദേശക സമിതി ചെയർമാൻ ഡോക്ടർ സാജിദ് അഹമ്മദ് എന്നിവർ നൽകി. തിരുവോണ ദിനത്തിൽ അമ്മ പെയിൻ ആൻഡ് പാലിയേറ്റീവ് യൂണിറ്റ് പരിചരിക്കുന്ന കിടപ്പിലായ രോഗികൾക്കുള്ള ഓണക്കിറ്റിന്റെയും ഓണക്കോടിയുടെയും വിതരണം നടക്കും. Gramika ന്യൂസ്, മട്ടന്നൂർ.